മുസ്ലിം ആരാധനാലയങ്ങൾക്ക് മേലുള്ള ഹിന്ദുത്വ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെട്ടു.
വർഗീയ അജണ്ടയുമായി കൊണ്ട് അധികാരത്തിൽ കയറുവാനുള്ള ശ്രമങ്ങളാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ പാർട്ടികളാകട്ടെ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. തികച്ചും നിങ്ങൾ പാലിക്കുന്ന മൗനമാകട്ടെ അപകടകരമായ അവസ്ഥയിലേക്കാണ് ഈ രാജ്യത്തെ കൊണ്ടു ചെന്നെത്തിക്കുക എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഈ രാജ്യത്തിന്റെ മതേതര പാർട്ടികളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഹിന്ദുവിന്റെയും മുസൽമാന്റെയും പ്രശ്നമല്ല. ഈ മസ്ജിദുകൾ പിടിച്ചെടുക്കുക എന്നുള്ളത് പ്രശ്നം. ഇതാകട്ടെ രാജ്യത്തിന്റെ ഒരു രാഷ്ട്രീയ പ്രശ്നമായി കൊണ്ട് ഉയരേണ്ടതുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന നാട്, നമ്മുടെ പൂർവീകന്മാര് നമുക്ക് നേടിത്തന്ന ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും ഈ രാജ്യത്തിന്റെ മതേതരത്വവും സംരക്ഷിക്കുന്നതിന് വേണ്ടിക്കൊണ്ട്, സംഘപരിവാറിനെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിക്കൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതര കക്ഷികൾ ഈ സാഹചര്യത്തിൽ ഒന്നിക്കണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ അനുമതി കൊടുത്ത വാരണാസി ജില്ലാ കോടതി വിധി 1991-ലെ ആരാധനാലയ നിയമത്തിന്റെ നഗ്നമായ ലംഘനം. മുസ്ലിം ആരാധനാലയങ്ങൾക്ക് മേലുള്ള ഹിന്ദുത്വ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കുക, ആരാധനാലയ നിയമം കർശനമായി നടപ്പാക്കാൻ സുപ്രീം കോടതി ഇടപെടുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി അങ്ങാടിപ്പുറം ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ പ്രകടനം പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം ഷിഹാബ് തിരൂർക്കാട് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ആരാധനാലയങ്ങൾക്ക് മേലുള്ള ഹിന്ദുത്വ കയ്യേറ്റങ്ങൾ ഇന്ത്യയിൽ തുടർക്കഥയാവുന്ന സൂചനയാണ് മുമ്പിലുള്ളത്. ഇതവസാനിപ്പിക്കണം. ബാബരി മസ്ജിദ് ധ്വംസനത്തിലേക്ക് നയിച്ച സംഭവ വികാസങ്ങളുടെ തനി പകർപ്പാണ് ഇപ്പോൾ ഗ്യാൻവാപി മസ്ജിദ് വിഷയത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാധനാ അനുമതിക്കായി ഹിന്ദു വിഭാഗത്തിൽ നിന്നും ജില്ലാ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട എല്ലാ ഹർജികളും നിസ്സാര വ്യത്യാസങ്ങൾ മാത്രമുള്ള കോപ്പി പേസ്റ്റ് ഡോക്യുമെന്റുകളാണ്. ബാബരി തിരക്കഥയിലേതുപോലെ വ്യാജ ചരിത്രങ്ങൾ ചമച്ചും യാഥാർത്ഥ്യങ്ങളെ കുഴിച്ചുമൂടിയും ഹിന്ദു മതവികാരം ഇളക്കിവിട്ടും കേന്ദ്ര സ്ഥാപനമായ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലൂടെ ചരിത്രാന്വേഷണ രീതി ശാസ്ത്രത്തെ തങ്ങളുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗിച്ചും നീതിന്യായ സംവിധാനങ്ങളെ സ്വാധീനിച്ചുമാണ് ഗ്യാൻവാപിയെ ലക്ഷ്യമാക്കിയുള്ള നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പൗരസമൂഹവും ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും ഇത്തരം കുതന്ത്രങ്ങളെ തുറന്നെതിർത്ത് രംഗത്ത് വരണമെന്ന് അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. Party panchayat treasurer Zakir Hussain, secretary Ashiq Chatholi, Abdulla Arangath, Naushad Aripra, Muhammad Ali CT, Iqbal Valambur, Rahmathulla Arangath, Abdul Gafoor പാലം, ഫ്രറ്റേണിറ്റി മണ്ഡലം കമ്മിറ്റി അംഗം അഷ്ഫാഖ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.